Biggboss Malayalam season 7 അങ്ങനെ ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ആ ഫിനാലെ എപ്പിസോഡിന് വേണ്ടിയിട്ട്. അപ്പോ നമ്മുടെ മിഡ് വീക്ക് എവിക്ഷൻ ആണ് ഇപ്പൊ കഴിഞ്ഞിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ബോംബ് കട്ട് ചെയ്യുന്ന ഒരു ടാസ്ക് ആണ്. ബോംബിൽ നിന്ന് ഏത് കളർ പുകയാണോ വരുന്നത്, അപ്പൊ നമുക്ക് റെഡ് ആണ് വരുന്നതെങ്കിൽ അവർ എവിക്റ്റ് ആയെന്നും ഗ്രീൻ ആണ് വരുന്നതെങ്കിൽ അവർ സേവ്ഡ് ആയെന്നുമാണ് അർത്ഥം. അപ്പൊ നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ ആ 7 പേരിൽ നിന്ന് ഇപ്പൊ പുറത്തായിരിക്കുന്നത് ആദിലയാണ്. ആദില തന്നെ ആയിരിക്കും പുറത്തു പോണേന്നായിരുന്നു മെജോറിറ്റി ആൾക്കാരുടെയും വിശ്വാസം. എല്ലാവരും അങ്ങനെയാണ്. നമുക്കത് ഒരു പ്രഡിക്ഷൻ എന്ന രീതിയിൽ ആ കളിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. അങ്ങനെ ആദിലയാണ് പുറത്തു പോയത്. എന്തായാലും ആദില പോയത് വളരെ നന്നായി. കാരണം ഈ ഇപ്പോ റീ എൻട്രിക്ക് ശേഷം എന്തൊക്കെയാണ് നടക്കുന്നത്, ഓന്ത് നിറം മാറില്ല ഇതുപോലെ. ആദില അതുമാതിരിയാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. കെട്ടിപ്പിടിക്കുന്നു, കരയുന്നു, പിന്നെ അതേ ബാക്കിൽ നിന്ന് കുത്തുന്നു, കെട്ടിപ്പിടിക്കുന്നു, കരയുന്നു, വീണ്ടും ബാക്കിൽ നിന്ന് കുത്തുന്നു. ഇത് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ നൂറക്കം കൂടെ ആദില ചീത്തപ്പേര് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് എത്തിച്ചത്. അത് കൊണ്ടാണെന്ന് തോന്നുന്നു Bigg Boss കറക്റ്റ് ടൈമിൽ ഒരു മിഡ് വീക്ക് എവിക്ഷൻ വെച്ചിട്ട് ആദിലേനെ പുറത്താക്കിയത്. അത് വളരെ നല്ലൊരു കാര്യമാണ്. എന്തായാലും ഇപ്പോൾ ബാക്കി എല്ലാ കണ്ടസ്റ്റൻസും വീടിനുള്ളിലുണ്ട്, ആദില മാത്രം പുറത്തു പോയിരിക്കുകയാണ്. അപ്പോൾ ടോപ്പ് 7-ൽ ലാസ്റ്റ് ആയിട്ട് പോയത് ആദിലയാണ്. ഇനി ടോപ്പ് 6 ആണുള്ളത്. അതിൽ നിന്ന് അടുത്തത് ആര് പോകും എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. അത് നെവിനാണോ, ഷാനവാസാണോ, അക്ബറാണോ, അനീഷാണോ, അനുമോളാണോ, നൂറയാണോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും എൻ്റെ ഒരു പ്രഡിക്ഷൻ വെച്ചിട്ട് നെവിൻ പോവാനാണ് ചാൻസ്. അപ്പോൾ അതെന്താണെന്ന് നമുക്കിനി നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ ഒക്കെ ആയിട്ട് അറിയാം. ആരാണ് ഇനി നാളെ തന്നെ പറഞ്ഞു വിടുമോ അല്ലെങ്കിൽ ഫിനാലെ ലാലേട്ടൻ വരുന്ന ടൈമിലായിരിക്കോ കൊണ്ടുപോകണേന്നൊന്നും അറിയില്ല. നമുക്ക് നോക്കാം. എന്തായാലും ആദില ഔട്ടായിട്ടുണ്ട്. അപ്പോ ആദില ഔട്ടാവുന്നതിന് മുന്നേ കുറെ സംഭവങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതെന്താണെന്ന് അടുത്ത വീഡിയോയിൽ പറയാം.